ഈശോയിൽ സ്നേഹമുള്ള ജോസഫച്ച, പ്രിയ സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് യേശു എന്ന നാമത്തിൻ്റെ തിരുനാളിൻ്റെ ആശംസകൾ നേരുകയാണ്. യേശു എന്ന പേരിൻ്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. അത് അരമായിൽ യശുവ എന്ന് പറയും, ഹീബ്രുവിൽ യഹോഷുവ എന്ന് പറയും. സിറിയക്ക് ഭാഷയിലാണ് നമ്മൾ എപ്പോഴും പറയുന്ന വാക്ക് ഈശോ. അത് സിറിയക്ക് ഭാഷയാണ്. പിതാവായ ദൈവം നൽകിയ പേരാണ്. അത് നമുക്കറിയാം. ലൂക്കായുടെ സുവിശേഷത്തിൽ പരിശുദ്ധ മറിയത്തോട് നീ അവന് യേശു എന്ന് പേരിടണം. ലൂക്ക ഒന്ന് മുപ്പത്തൊന്ന്. ലൂക്ക രണ്ട് ഇരുപത്തൊന്നിൽ മറിയം തൻ്റെ പുത്രന് യേശു എന്ന പേരിട്ടു. മത്തായിയുടെ സുവിശേഷത്തിൽ യൗസേപ്പിതാവിനോട് പറയും, നിന്റെ പുത്രന് യേശു എന്ന പേരിടണം. അത് മത്തായി ഒന്ന് ഇരുപത്തിയൊന്നാണ്. മത്തായി ഒന്ന് ഇരുപത്തിയഞ്ചില് യേശു എന്ന പേരിട്ടു. നമുക്ക് ദൈവം തന്ന വലിയൊരു സ്വത്താണ് ഈ പേര്. നമ്മൾ അത് വെച്ച് ജീവിക്കാൻ വേണ്ടി ഇല്ല, നമ്മുടെ മക്കൾക്ക് നമ്മുടെ കുടുംബത്തിൽ നിന്ന് സ്വത്ത് കൊടുക്കൂലേ, അവകാശം കൊടുക്കുന്ന പോലെ നമുക്ക് തന്നതാണ്. നമ്മുടെ വിശ്വാസം നമ്മുടെ ഒരു സ്വത്താണ്. അതുപോലെ അങ്ങനെ ഒത്തിരി സ്വത്തുക്കൾ നമ്മുടെ ഈ വിശ്വാസം വഴി കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് ഇല്ലേ, നീതിമാൻ തൻ്റെ വിശ്വസ്തത വിശ്വാസം മൂലം ജീവിക്കും. സ്വത്ത് കൊണ്ട് ജീവിക്കും നമ്മൾ ഇല്ല. നമുക്ക് മക്കൾക്ക് സ്വത്ത് കൊടുക്കണമെങ്കിൽ അവരത് അതുപയോഗിച്ച് അവർ അത് വർദ്ധിപ്പിക്കാനും അത് വെച്ച് ജീവിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ദൈവം തന്ന നമുക്ക് തന്ന സ്വത്താണ് യേശു എന്ന പേര്. അപ്പം നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം യേശു എന്ന നാമം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. സ്വത്ത് തന്നിട്ട് വെറുതെ അങ്ങനെ മൂടി വെക്കാൻ വേണ്ടിയിട്ടല്ല, സ്വത്തുപയോഗിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ദൈവം തന്ന സ്വത്താണ്. അപ്പോ ഈ നാമം, നാമത്തിൽ വിശ്വസിക്കുന്നവരെയെല്ലാം മക്കളായിട്ടാണ് കരുതുക. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അപ്പൊ മക്കൾക്ക് കിട്ടുന്ന സ്വത്താണ്. മക്കൾക്കല്ലേ സ്വത്ത് കിട്ടുള്ളൂ. പെരുവഴിയിൽ പോകുന്നവർക്ക് സ്വത്ത് കൊടുക്കോ? പരദേശികൾക്ക് സ്വത്ത് കൊടുക്കോ? മക്കൾക്കാണ് സ്വത്ത് കൊടുക്കുക. മക്കൾക്ക് തന്ന സ്വത്താണ് യേശു എന്ന പേര്. ആ സ്വത്തുപയോഗിച്ച് ജീവിക്കാൻ വേണ്ടി.
അപ്പോൾ ചില കാര്യങ്ങൾ ബൈബിളിൽ എൻ്റെ ഒരു റിസർച്ചിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ മൂന്ന് പ്രാവശ്യം പറയുന്നതായിട്ടാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ രണ്ടാമത്തെ മുപ്പത്തിരണ്ടാം വാക്യം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഇനി അപ്പോസ്തല നടപടി പുസ്തകം രണ്ടാമത്തെ ഇരുപത്തിയൊന്നാം വാക്യത്തിൽ അത് അതുപോലെ തന്നെ പറയുകയാണ്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താമത്തെ പതിമൂന്നാം വാക്യത്തിൽ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. നമ്മളിങ്ങനെ പറയില്ലേ, ഒരു ഒരു കാര്യം മൂന്ന് പ്രാവശ്യം പറയുന്നതിൽ അതിൽ കാര്യമുണ്ട്. ഒരു കാര്യം മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അതിൽ കാര്യമുണ്ട്. ആ കാര്യം മനസ്സിലായി അത് പ്രയോഗിക്കുന്നവർക്ക് രക്ഷയുണ്ട്. ഇല്ല, നമ്മൾ ഒരു തരം, മൂന്ന് തരം, അല്ലെ രണ്ട് തരം, മൂന്ന് തരം, അങ്ങനെയല്ല അവസാനിപ്പിക്കുന്നത്. ലേലം വിളി പോലും മൂന്നാമത്തെ വിളിയിലാണ് കാര്യം. അപ്പൊ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കാര്യമുണ്ട്. എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ കിട്ടും. അത് യോഹന്നാൻ പതിനാല് പതിനാലില് എൻ്റെ നാമത്തിൽ എന്നോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ പതിനഞ്ച് പതിനാറിൽ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ പതിനാറ് ഇരുപത്തിമൂന്നിൽ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത്, ഇത് തന്നെ മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. അതിൽ കാര്യമുണ്ട്. മൂന്ന് പ്രാവശ്യം പറയുന്ന കാര്യങ്ങൾക്ക് അതിൽ കാര്യമുണ്ട്. നമ്മളത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അനുഗ്രഹമാണ്. ഇനി ഈ ഇതിൻ്റെ ശരിക്കിതിൻ്റെ ഈ നാമത്തിൻ്റെ പ്രയോഗം മനസ്സിലായിട്ടുള്ള ഒരാൾ എനിക്ക് തോന്നിയിട്ടുള്ളത് പത്രോസ് അപ്പോസ്തലനാണ്. പത്രോസ് അപ്പോസ്തലൻ ഈശോയെ തള്ളിപ്പറഞ്ഞ ആളാണ്. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞത് കൊണ്ട് ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിൽ ദൈവത്തിൽ നിന്ന് നാലാമത്തെ ഇരുപത്തെട്ടാം വാക്യമാണ്, ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിന്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തേടുവിൻ. ഇത് ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകത്തിലെ ഈ വചനം മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞത് അതിൻ്റെ ഇരട്ടി ഇരട്ടി തീക്ഷ്ണതയോടുകൂടെ കർത്താവിനെ ഏറ്റുപറഞ്ഞ് വന്നവനാണ് പത്രോസ്. പത്രോസിന് ഇതിൻ്റെ സംഭവം പിടികിട്ടിട്ടുണ്ട്. കാരണം മൂന്നാം അധ്യായത്തിൽ, നടപടി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആറാമത്തെ വാക്യത്തിൽ ഒരു ജന്മനാ മുടന്തൻ പത്രോസും കൂടെയുള്ളവരും അങ്ങനെ നടന്നു വരുമ്പോഴും അവനിങ്ങനെ സൂക്ഷിച്ചു നോക്കുകയാണ്. സൂക്ഷിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു, നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അപ്പൊ മുടന്തൻ എഴുന്നേറ്റ് നടന്നു. ഇത് ഒന്നൊരു ട്രയൽ നോക്കിയതാണ്. അപ്പോ അത് ഫലിച്ചു. അതുകൊണ്ട് പിന്നെ പത്രോസ് ഇത് വിട്ടിട്ടില്ല, ഈ നാമത്തിന്റെ ശക്തി വിട്ടിട്ടില്ല. അതുകൊണ്ടാണ് നടപടി പുസ്തകം തന്നെ നാലാമത്തെ പന്ത്രണ്ടാം വാക്യത്തിൽ പതിനൊന്നും പന്ത്രണ്ടിലുമാണത് പറയുന്നത്. പതിനൊന്നിന്റെ അവസാനം മറ്റാരിലും രക്ഷയില്ല. ഇത് നല്ലൊരു അനുഭവം കിട്ടിയത് കൊണ്ടാണ് പത്രോസ് അങ്ങനെ പറയുന്നത്. നമ്മളിപ്പോ ഈ സുവിശേഷം അല്ലെങ്കിൽ ഈ ലേഖനം, ഇത് ലേഖന വായനയായിട്ട് ആർക്കെങ്കിലും കിട്ടിയാൽ പത്രോസിന്റെ തീക്ഷ്ണതയോടെ പറയുവോ എന്ന് നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് നല്ലതാണ്. ഇപ്പോ നടപടി പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാം വാക്യം, ആകാശത്തിൻ കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. നമുക്ക് ഈ വചനഭാഗം വായിക്കാൻ കിട്ടിയാൽ നമ്മൾ എങ്ങനെ വായിക്കും? നമ്മൾ കഞ്ഞി കുടിച്ച പോലെ വായിക്കുമോ, അല്ലെങ്കിൽ പത്രോസ് ആ തീക്ഷ്ണതയിൽ പറഞ്ഞതുപോലെ വായിക്കുമോ? മറ്റാരിലും രക്ഷയില്ല. നമുക്ക് പല രീതിയിൽ അത് വായിക്കാം. ഒരു ഉഷാറില്ലാതെ വായിക്കാം, ഈ നാമത്തിന്റെ അനുഭവം ഇല്ലാത്തതുപോലെ വായിക്കാം, അനുഭവം ഉണ്ടായിട്ടും ലജ്ജയോടെ വായിക്കാം, അനുഭവം ഉണ്ടായിട്ടും ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വായിക്കാം. പക്ഷേ ഈ നാമത്തിന്റെ ശക്തി അത് മനസ്സിലാക്കിയാൽ പിന്നെ നമ്മുടെ വായനക്ക് പോലും ഒരു പ്രത്യേകതയുണ്ടാവും. ആകാശത്തിൻ കീഴേ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. വേറെയും കുറച്ച് നാമങ്ങളൊക്കെ ഉണ്ട് രക്ഷപ്പെടാൻ എന്ന് നമ്മൾ പറയരുത്, പറയാതെ പറയരുത്. ഈ നാമം മാത്രമേ ഉള്ളൂ എന്ന് പറയണം. ഇല്ല, നമ്മൾ അഡ്ജസ്റ്റ്മെന്റിൽ അവിടെയൊക്കെ നടക്കുമ്പോൾ കുറച്ച് അതും കൂടി പറഞ്ഞാലൊക്കെ രക്ഷപ്പെടും, ഇത് മാത്രമല്ല എന്ന് നമ്മൾ പറയാതെ പറയരുത് മക്കളെ. ഇത് ഇതിങ്ങനെ പറയാ. അതാണ് ഈ സ്വത്ത് തന്നിട്ട് ഈ സ്വത്ത് വെച്ച് ജീവിക്കുക. അതാണ് ദൈവം പറയുന്നത്. ഇത് സ്വത്താണ്, ദൈവം നമുക്ക് തന്ന സ്വത്താണ് യേശു എന്ന നാമം. ഈ സ്വത്ത് വെച്ച് ജീവിക്കുക. നമ്മൾ കരിസ്മാറ്റിക് നവീകരണമൊക്കെ ആരംഭിച്ചപ്പോഴ് നല്ലൊരു പാട്ടില്ലേ, ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ, മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. ഒന്ന് ചേർന്ന് പാടാവോ? ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ, മാനവരക്ഷയ്ക്കൂഴിൽ വേറൊരു നാമമില്ലല്ലോ യേശുനാമമല്ലാതെ,
യേശുനാമമല്ലാതെ മാനവരക്ഷയ്ക്കു വേറൊരു നാമം യേശുനാമമല്ലാതെ.
യേശുനാമമല്ലാതെ.
കുർബാനയ്ക്ക് മുമ്പ് കുറെ പേര് നല്ല നന്നായിട്ടൊക്കെ ഒരുങ്ങുന്നത് ഞാൻ ഇപ്പോഴും മാത്രമല്ല എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അവിടെ വന്ന് കുറച്ചിരിക്കുമ്പോൾ പിന്നാമ്പുറത്ത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് പ്രയർ, നന്മ നിറഞ്ഞ മറിയമേ, നന്മ നിറഞ്ഞ മറിയമേ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയുടെ കേന്ദ്ര കാര്യം എന്താണെന്നറിയോ? ഒരു കേന്ദ്ര കാര്യം, നടുക്കത്തെ അതിൻ്റെ മധ്യഭാഗത്ത് നിൽക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം യേശു എന്ന പേരാണ്. യേശു എന്ന പേര്, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, അതാണ്. അങ്ങനെയെങ്കിൽ എത്ര കാലമായി കൊന്തയെല്ലാം തുടങ്ങിയിട്ട് ഈ നാമം മൂലം രക്ഷപ്പെടാമെങ്കിൽ കൊന്ത ചൊല്ലി രക്ഷപ്പെടാൻ പാടില്ലേ? അൻപത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ രക്ഷപ്പെടില്ലേ? എല്ലാ ദിവസവും അൻപത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ കുറെ കൊന്ത ചൊല്ലുന്നവരുണ്ട്. ഇത് ശ്രദ്ധിച്ച് ചൊല്ലിയാൽ, യേശുവിനെയാണ് വിളിക്കുന്നതെന്ന് വിചാരിച്ച് ചൊല്ലിയാൽ, നൂറ് പേർ ഒരുമിച്ച് ചൊല്ലിയാൽ, നമ്മൾ ചിലപ്പോ ചില കൂട്ടായ്മകളിലൊക്കെ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാൻ ഒരു ഇടിപിടുത്തം ഉണ്ടാവും. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ചൊല്ലാൻ ഞാൻ ചൊല്ലും, എന്നാൽ അതൊരു പത്ത് പേര് കൂട്ടമായിട്ട് ചൊല്ലിയാൽ അനുഗ്രഹമല്ലേ? അൻപത്തിമൂന്ന് അല്ലെങ്കിൽ പത്തേ ഇൻറ്റു പത്ത്, പത്തേ ഇൻറ്റു നൂറ്, ഈശോ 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 അങ്ങനെ പറഞ്ഞാലോ എത്ര മുൻപേ രക്ഷപ്പെടാമായിരുന്നു. കുടുംബ പ്രാർത്ഥന ചൊല്ലി രക്ഷപ്പെടാമായിരുന്നല്ലോ. ആളെണ്ണം കൂടുമ്പോൾ അഭിഷേകമുണ്ടെങ്കിൽ, അമ്മ കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അപ്പനും കൂടെ ചെന്ന് കൈവിരിച്ച് പിടിച്ച് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, പ്രാർത്ഥന കഴിയട്ടെ എന്നിട്ട് വീട്ടിൽ കയറാമെന്ന് കരുതി റോഡിലോ എവിടെയോ ജംഗ്ഷനിലോ തമ്പടിച്ചു നിൽക്കുന്ന മക്കൾ കൂടി ചിന്തിച്ചിരുന്നെങ്കിൽ, ഞാനും കൂടി ചെന്നാൽ രണ്ടോ മൂന്നോ പേരോ അഞ്ചോ ഒക്കെ ആകുമെങ്കിൽ ആ കുടുംബ പ്രാർത്ഥന ചൊല്ലി രക്ഷപ്പെടാമായിരുന്നല്ലോ. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവിടെ മധ്യ ഞാനുണ്ടെന്ന് ഈശോ വെറും വാക്ക് പറഞ്ഞതല്ലല്ലോ. കുടുംബ പ്രാർത്ഥന ചൊല്ലി രക്ഷപ്പെടാമായിരുന്നല്ലോ. നമ്മൾ എന്നിട്ട് ഓടി നടക്കുക, എവിടെ രക്ഷ കിട്ടുമെന്ന് കരുതി. വെറും കുടുംബ പ്രാർത്ഥന ചൊല്ലി രക്ഷപ്പെടാമായിരുന്നു. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, എല്ലാവരും കൂടി ഒരുമിച്ചൊന്ന് പറഞ്ഞ് അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, ഒരുമിച്ചൊന്ന് പറഞ്ഞ് അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ് ഒരു അനുഗ്രഹം ഉണ്ടാകട്ടെ, അഭിഷേകം ഉണ്ടാകട്ടെ. എന്തുകൊണ്ടാണ് ധ്യാന കേന്ദ്രങ്ങളിൽ യേശുവേ എന്ന് വിളിപ്പിക്കുന്നത് എന്താണെന്നറിയാവോ? അത് വിളിച്ചിട്ടെങ്കിലും മക്കൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ കുറച്ചുപേര് വിമർശിക്കും, ഓ ഒരു സ്തുതിപ്പുകാർ വന്നേക്കൺ, ഒച്ചയിടുന്ന ആളുകൾ വന്നേക്കൺ എന്ന് പറഞ്ഞ് നമ്മൾ വിമർശിക്കും. മാറി മാറി വന്നിന്ന് ഒന്ന് വിളി, ഒന്ന് പറഞ്ഞേ അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, പറഞ്ഞേ അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ, ആവർത്തിച്ച് പറ, രണ്ടു മൂന്ന് പ്രാവശ്യം പറ, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ, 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 അങ്ങയുടെ ഉദരത്തിന്റെ ഉദരത്തിന്റെ ഫലമായി ഈശോ.
ഫലമായ ഈശോ,
ഉദരത്തിന്റെ ഫലമായി ഈശോ.
ഒരു അഭിഷേകം നിറയുന്നില്ലേ? അഭിഷേകം നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്വത്ത് തന്നിരിക്കുന്നത്. ഇത് വിളിച്ച് പ്രാർത്ഥിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇത് ഉപയോഗിക്കാതിരുന്നാൽ സ്വത്ത് ഉപയോഗിക്കാത്ത ഒരു മകനെ പോലെയാണ്. ആ ഒരു താലന്ത് കിട്ടിയിട്ട് കുഴിച്ചിട്ടവനെ പോലെയാണ്. അവൻ മിടുക്ക് പറയുന്നത് ഞാൻ കുഴിച്ചിട്ടു എന്നാണ്, തുണിയിൽ പൊതിഞ്ഞു വെച്ചു എന്നാണ് അവൻ്റെ മിടുക്ക്. അത് ഉപയോഗിച്ച് ജീവിക്കുക. ദൈവം നമ്മളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മളവിടെ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലുമ്പോൾ, മുട്ടിന് തരങ്ങൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ അതിൻ്റെ കൂടെ കൊന്ത ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. ഡബിൾ പണിയാണ്. പരിഹാരവും ചെയ്യുന്നു, കൊന്തയും ചൊല്ലുന്നു, പരിഹാരവും ചെയ്യുന്നു, കൊന്തയും ചൊല്ലുന്നു. ഡബിൾ എഫക്റ്റാണ്. സാധിക്കട്ടെ, പ്രയോജനപ്പെടുത്തുക. ഈ തീർത്ഥാടന കേന്ദ്രം, ഈ മരിയൻ കേന്ദ്രം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ആമേൻ.